mamatha banarjeeക്ക് പ്രാന്തിളകിയോ? അല്ലെങ്കിൽ സംഘപരിവാർ തന്നെ അല്ലെങ്കിൽ ബി ജെ പി തന്നെ കെട്ടിത്തൂക്കിയതാണോ ആ രണ്ടുപേരുടെയും മൃതദേഹം? എന്താണ് യാഥാർത്ഥ്യം? ആരാണ് ആ രണ്ടുപേരെ കൊന്നത്? ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയ മുന്നോട്ട് വെക്കുമ്പോൾ വ്യക്തമായ ഉത്തരം ബംഗാളിൽ നിന്ന് ലഭിക്കുന്നില്ല. അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പിന്നിൽ തൃണമൂലിന്റെ ഗുണ്ടകളാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. എന്നാൽ മമതയടങ്ങുന്ന നേതാക്കന്മാർ പറയുന്നത് ബംഗാളിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുള്ള ബി ജെ പിയുടെ സൈക്കോളജിക്കൽ മൂവാണ് ഇതിന് പിന്നിലെന്നാണ് മമതയും സംഘത്തിന്റെയും ആരോപണം. എന്നാൽ മമത വ്യക്തമാക്കി പറയുന്നു, ബംഗാളിൽ സംഘർഷം ഉടലെടുക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമാണ് എന്ന്. പക്ഷെ ഒരു കാരണവശാലും കൊലപാതകത്തെ ന്യായീകരിക്കാൻ വേണ്ടി പാടില്ല, ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. അത് ബി ജെ പി പ്രവർത്തകനാവട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാവട്ടെ, കോൺഗ്രസ്സുകാരനാവട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആളായാൽ പോലും ഒരു കാരണവശാലും കൊലപാതകത്തെ ന്യായീകരിക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ആ കൊലപാതകം ചെയ്തിട്ടുള്ളവർ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾക്ക് വിധേയരാവണം. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ അന്വേഷണം പോലീസ് നടത്തണം. പക്ഷേ മമതയ്ക്കെതിരെ എന്തുകൊണ്ടാണ് ആരോപണം വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മമതയ്ക്കെതിരെ ജയ് ശ്രീറാം റാലികൾ സംഘടിപ്പിച്ച സംഘടിപ്പിച്ച ഒരു പ്രമുഖനായിട്ടുള്ള നേതാവാണ് സമതുൽ ദൂലിയ. സമതുൽ ദൂലിയ എന്ന് പറയുന്നത് മമതയ്ക്കെതിരെ ഒരുപാട് സമരമുറകൾ മുന്നോട്ട് വെച്ച ഒരാളാണ്. അതിലെടുത്തു പറയേണ്ടത് ഈ ജയ് ശ്രീറാം വിളിച്ച് മമതയുടെ വാഹനം തടയുന്ന ഒരു രീതി തന്നെയാണ്. അത് അത്യാവശ്യം കടന്ന കൈയായി പോയി എന്നുള്ളത് എല്ലാവരും പറഞ്ഞ കാര്യമാണ്. മമതയുടെ വാഹനത്തിന് നേരെ ജയ് ശ്രീറാം വിളിച്ചു വരുന്നു. അപ്പോൾ അതിനെ മമതയും പ്രതിരോധിച്ചിരുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മമത വാഹനത്തിൽ നിന്നിറങ്ങി ക്ഷുഭിതയായി ആ ജയ് ശ്രീറാം മുഴക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് പോയി വെല്ലുവിളിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന പ്രമുഖനായിട്ടുള്ള ആ സമര നേതാവ് സമതുൽ ദൂലി എന്ന നേതാവ് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ആരോപണം വരിക എന്തായാലും മമതയുടെ നേർക്ക് തന്നെയായിരിക്കും. കാരണം അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തൃണമൂൽ കോൺഗ്രസ്സുകാർ തയ്യാറാവുമോ എന്നുള്ളതാണ് അവരുടെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ചോദിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ബി ജെ പിയുടെ ഭാഗത്തേക്ക് ആരോപണം ഉയരുന്നു എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കുകയുമില്ല. അപ്പോൾ രണ്ട് ഭാഗത്തും ആരോപണം ഉയരുമ്പോൾ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലെ നമുക്ക് കാര്യങ്ങൾ നിർവചിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ സമതുൽ ദൂലിക്ക് പുറമെ മറ്റൊരാൾ കൂടി കൂടി അവിടെ കൊല്ലപ്പെട്ടിരുന്നു. അയാളും ഈ സമാനമായിട്ടുള്ള രീതിയിലാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അയാൾ അയാളുടെ പേരെന്ന് പറയുന്നത് സ്വദേശ് മന്ന എന്നാണ്. അയാളും ഒരു ആർ എസ് എസ്സുകാരനാണ്, ബി ജെ പി പ്രവർത്തകനാണ്. അങ്ങനെ രണ്ട് ആർ എസ് എസ്സുകാർ മൃഗീയമായിട്ട് ബംഗാളിൽ കൊല ചെയ്യപ്പെടുന്നു. ഇത് രാജ്യത്ത് തന്നെ രാജ്യത്തിന് തന്നെ ഒരു മാനക്കേടാണ്. കാരണം രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടിയെ നിർണ നിയന്ത്രിക്കുന്ന ഒരു സംഘടനയിലെ പ്രവർത്തകർ ഇങ്ങനെ പരസ്യമായി കൊല ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് ഒരു നാണക്കേട് തന്നെയാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളത്. എന്നാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ബംഗാൾ സർക്കാർ നൽകിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് നിലവിൽ അവിടെ ഒരു പ്രശ്നവുമില്ല, എല്ലാം പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന രണ്ട് ചോദ്യങ്ങൾ, ആ രണ്ട് ചോദ്യങ്ങൾ, ഒന്ന് മമതയ്ക്ക് പ്രാന്തിളകിയോ അല്ലെങ്കിൽ ബി ജെ പിക്കാർ തന്നെ കെട്ടിത്തൂക്കിയതോ? എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? News desk public Kerala.